അല്ല, ഞാൻ അമ്മ എനിക്ക് ഒന്ന് രണ്ട് സംശയം എന്ന് പറഞ്ഞാല്, ഞാനിത് നോക്കിയപ്പം ഈ എന്തോ മാർക്കോവസ്കിയോ എന്തോ ഒരു പറഞ്ഞല്ലോ, ഐൻസ്റ്റീന്റെ എന്താണ്ട് ടീച്ചറായിട്ടുള്ള ഒരാളുടെ ഒരു മാത്തമാറ്റീഷ്യൻ പറയുന്നുണ്ട്, മാർക്കോവസ്കിയോ എന്തോ ഒരു പേര് പറയുന്നുണ്ട് അതിനകത്ത്.
എന്തിന്റെ ഒന്ന് പറഞ്ഞേ? മിൻകോസ്കി.
മിൻകോവസ്കിയോ അങ്ങാണ്ട്.
അത് മിൻകോസ്കി എന്താ പറഞ്ഞതെന്ന് പറഞ്ഞാൽ that regarding the space time, അതായത് അദ്ദേഹം ഇത് ജർമ്മൻ മാത്തമാറ്റീഷ്യൻ, ജിയോമെട്രി കൂടുതൽ കൈകാര്യം ചെയ്ത ആള്.
ആ ആ ഉം,
അദ്ദേഹത്തിന്റെ മാത്തമാറ്റിക്സ് തിയറി ഓഫ് റിലേറ്റിവിറ്റിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം.
I think it is special.
Special theory of relativity. ആ.
അപ്പൊ അതിനകത്ത് അദ്ദേഹം according to him the interval of സ്പേസും ടൈമും വേറേതായിട്ടല്ല, കാരണം it's four dimensional. സ്പേസും ടൈമും കമ്പൈൻ ചെയ്തിട്ടാണ്. സ്പേസ് ടൈമിന്റെ കോമ്പിനേഷന്റെ ഫോർ ഡയമെൻഷൻ മനസ്സിലാക്കിയല്ലോ.
ഉം,
അന്ന് ഗുരുദാസ് പറഞ്ഞു, ഇപ്പൊ നമ്മൾ ഒരു പോയിന്റ് കാണിക്കുകയാണെങ്കിൽ ഒരു point x with respect the space coordinates x y z ഒരു പോയിന്റ് എടുത്താൽ അത് ഒരു പോയിന്റിൽ നിന്ന് മറ്റേ തലത്തിലോട്ട് പോകുമ്പം അതിനൊരു സ്പീഡ് ഉണ്ടെന്ന് ഉണ്ടെന്ന് ധരിച്ചാൽ എന്നാൽ ആ സ്പീഡ് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത് is in terms of centimetres per second or metres per second or kilometres per second, that is displacement per second.
ഉം, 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 ഉം,
അങ്ങനെ ഒരു ആക്സിസിൽ ഈ ഡിസ്പ്ലേസ്മെന്റും പ്ലോട്ട് ചെയ്യും, മറ്റേ ആക്സിസിൽ നമ്മൾ അതിന്റെ പിന്നെ different times or different length അങ്ങനെ എന്തെങ്കിലും എടുക്കാം, മനസ്സിലായി? അപ്പോൾ അങ്ങനെ വരുമ്പം അവിടെ ടൈം ഫാക്ടർ അങ്ങനെ വരുന്നത്.
ഉം, ഉം,
എക്സിലും വൈയിലും നമ്മൾ എക്സ് വൈ സെഡ് എടുക്കുന്ന ആ പോയിന്റ്, ഏതെങ്കിലും ഒരു പോയിന്റ് എടുത്താൽ ആ അതായത് ഒരു ക്വാർട്ടറ്റിൽ പോയിന്റ് ഉണ്ടെങ്കിൽ അത് ചലിക്കുമ്പം അതിന്റെ എക്സും വൈയും സെഡിലും ആ സ്പീഡാണ്. അപ്പൊ ആ സ്പീഡിനകത്ത് എന്തോ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, ടൈമാണ് ഇൻകോർപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് വേണമെങ്കിൽ ഡിസ്പ്ലേസ്മെന്റ് എത്ര നീളത്തിൽ പോയി in terms of x y z, അത് നമുക്ക് ആ ഗ്രാഫിൽ നിന്ന് എടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയാണ് ഇത് സ്പേസ് ടൈമിന്റെ ഒറ്റ ഒരു കമ്പൈൻഡ് ഫോർ ഡയമെൻഷൻ ആകുന്നത്. അത് മനസ്സിലായല്ലോ? പിന്നെ
ഉം.
മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ആ സ്പേസ് ടൈമാണ് ഉദ്ദേശിക്കുന്നത്. ഒറ്റൊരു വാക്കാണത്. According to him, the interval of space time, അതായത് ഫോർ ഡയമെൻഷണൽ ആസ്പെക്റ്റിൽ, that exist between any two events is not dependent on the inertial frame of reference.
ഉം.
അതാണ് അദ്ദേഹം കണ്ടുപിടിച്ചത്. മിൻകോസ്കിയുടെ. പിന്നെ we now see how the motion of space-time continuum given by Minkowski has been subjected to drastic epistemological revolution.
അല്ല, ഈ dependent on, not dependent on inertial time of reference എന്ന് പറയുന്ന കാരണം
ഇവിടെ universal time,
inertial time of reference.
inertial time of reference. Inertial time of reference എന്ന് പറഞ്ഞാൽ സ്പേസിൽ ഒരു ഏരിയ എടുക്കുന്നു, ആ ഏരിയയിൽ ഒരു ചലനം നടക്കുന്നു. ചലനം നടക്കുമ്പോൾ അവിടെ ആക്സലറേഷൻ ഇല്ല, അല്ലെങ്കിൽ റിട്ടാർഡേഷൻ ഇല്ല. എന്ന് പറഞ്ഞാൽ അത് മൂവ് ചെയ്യുന്ന അറ്റ് എ കോൺസ്റ്റന്റ് സ്പീഡ് എന്ന് പറഞ്ഞാൽ ടൈം ഫാക്ടർ ഉണ്ട് അവിടെ, പക്ഷേ അത് കോൺസ്റ്റന്റ് മോഷനിലാണ് പോകുന്നത്. അതായത് it is in a state of inertia എന്ന് പറഞ്ഞാൽ Inertia എന്ന് പറഞ്ഞാൽ ചലിക്കാതിരിക്കാം, അല്ലെങ്കിൽ ഒരു കോൺസ്റ്റന്റ് സ്പീഡിൽ ചലിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ ഇൻഹെറന്റ് ഏതാണ്ട് ഒരു എനർജി ഉണ്ടല്ലോ, inbuilt energy, flexing of muscles ഒന്നുമില്ല, അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഫോഴ്സ് ഇല്ല, അല്ലാതെ ഒരു കോൺസ്റ്റന്റ് മോഷനിൽ അവർ നീങ്ങാൻ പറ്റും.
Okay okay.
ചില മോഷൻസ് നമ്മളങ്ങോട്ട് തള്ളി അങ്ങോട്ട് വിട്ടാൽ മതി ഇനീഷ്യൽ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കോൺസ്റ്റന്റ് ആയിട്ട് പോകുന്ന ആ ഒരു അവസ്ഥയിൽ അങ്ങനെ. അപ്പോൾ അങ്ങനത്തെ ഒരു ഫോഴ്സ് ഒന്നും ഇല്ലാതെ ചലിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ സ്പേസും ടൈം. അപ്പൊ അവിടെ എന്താണ് ഉണ്ടാവുന്നത്? അവിടെ അവർ വളരെ വ്യക്തമാക്കുന്നില്ലല്ലോ ടൈമിന്റെയും സ്പേസിന്റെയും ഓരോത്തിന്റെയും ഓരോ സ്പേസിൽ ഓരോ ടൈം എന്ന് പറഞ്ഞ് വ്യക്തമായിട്ടത് പറയുന്നില്ലല്ലോ അവര്. അപ്പൊ അവിടെ എന്താണ് ഉള്ളത്? അത് രണ്ടും കമ്പൈൻ ചെയ്ത് പറയുമ്പം ഇവിടെ ഒരു പോയിന്റ് ഇദ്ദേഹം പറയുന്നതുണ്ടല്ലോ. അത് ഇപ്പൊ മോൻ വായിച്ച ആ കാര്യത്തിന് താഴെയോട്ട് പോയി നോക്കിക്കേ. Even the vestiges of the duality of space like and time like dimension which both Einstein and Minkowski rely on stand here fully abolished and revised in unitary terms എന്ന് തന്നിട്ടുണ്ട്. അതങ്ങനെ പറഞ്ഞു, അതൊരു പോയിന്റ്. പിന്നെ ഈ ഞാൻ പറഞ്ഞ പോയിന്റ്, ഇത് രണ്ടും അങ്ങനെ വ്യക്തമാക്കാത്ത ഒരു കാര്യം വേറെ ഒരു സ്റ്റേറ്റ്മെന്റിൽ കാണാം.
അപ്പം ഞാൻ ഈ പറയുന്ന ഈ ഡയലേഷനും കോൺട്രാക്ഷനും രണ്ടും വരുന്നല്ലോ, time dilation and space contraction, അതും ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
അതായത് ഇതിന്റെ
അതെന്താണെന്ന്?
അതപ്പം അങ്ങനെ വരുമ്പം അവിടെ അതൂടെ നമുക്ക് രണ്ടുപേർക്കും ആലോചിച്ച് വരാം. അതിലോട്ട് ഞാൻ വരാം. അതിനു മുമ്പേ ഇതേ കോറസ്പോണ്ടിങ് ഫസ്റ്റ് പേജ് മറിച്ച്, ആ പേജ് അങ്ങോട്ട് വലത്തോട്ട് മറിച്ചിട്ട് ആ ലാസ്റ്റില്, I mean next previous page, അതേ കോറസ്പോണ്ടിങ് പോയിന്റിൽ here we see how Bergson എന്നും പറഞ്ഞൊരു പാരഗ്രാഫ് ഇല്ലേ?
ഒരു മിനിറ്റ് അമ്മേ, ഒരു മിനിറ്റ്.
അതായത് 1 പേജ് 120 ആണ് എൻ്റെ പേജ്, 119 118 എടുക്കുന്നു ഞാൻ. അപ്പം മോൻ്റെ പേജിൽ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, പേജ് നമ്പർ മാറും.
ഇല്ല, പേജ് വ്യത്യാസം.
So 2 numbers before. You got it?
അത് ഒന്ന് വായിക്കാമോ? ഏതാ തുടക്കം ഒന്ന് വായിക്കാമോ?
Now this page, what I'm asking you to see is, here we see how Bergson makes use of the
ആ, how Bergson makes use of, അവിടെ ഒന്ന് തുടങ്ങണ്ടേ?
അതിന്റെ അതെ, അവിടെ തോന്നി ശരി, റൈറ്റ്. അതിന് മുമ്പേ ഒരു പാരഗ്രാഫ് എടുക്കുക. ആ മുമ്പേ ഉള്ള പാരഗ്രാഫിന്റെ മുകളിലോട്ട് പോകുമ്പോൾ അത് എർത്ത് ഇമ്മൊബിലൈസിങ് the എർത്തിന്റെ മുകളിലെ ഒരു point, the tendency to speak.
System
ആ ലൈൻ കിട്ടിയോ? കിട്ടിയോ? അതിന് മുമ്പേ ഉള്ള പാരഗ്രാഫിൽ അത് it comes somewhere half way through that paragraph, from a system to a system of reference. ആ പാരഗ്രാഫിൽ ഏകദേശം 3, 3, 6, 9, 12, about 15 to 16 lines below that.
tendency to speak indifferently.
ആ ആ ആ അതെ അതെ അതെ. അപ്പോൾ അവിടെ പറയുന്ന അദ്ദേഹം, the tendency to speak indifferently of a system or of a system of reference was moreover immanent എന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്തോ that indifferently, to speak indifferently was moreover immanent to the theory of relativity from the beginning. എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഈ എടുക്കുന്ന ഈ മാതൃക എടുക്കുമ്പം ഒരു സിസ്റ്റവും പിന്നെ അത് കഴിഞ്ഞിട്ട് അതായത് എർത്ത് ആൻഡ് ആ എർത്തിനകത്ത് ഉള്ള പല പല പോയിന്റ്സ്, ആ പോയിന്റ്സിൽ ഒബ്സർവർ ഓഫ് the tetrahedron, ആ പോയിന്റ്സ് ടെട്രാഹെഡ്രന്റെ ഒബ്സർവർ ഉണ്ട് എന്ന് പറഞ്ഞ ആ ഒരു കാര്യത്തിൽ there was an indifference എന്ന്. അപ്പോ ഞാൻ ചോദിക്കുന്നത് ശരത്ജി, ഈ points, different points belong to different space അല്ലേ? ആ ഡിഫറെന്റ് സ്പേസിൽ റിഫർ ചെയ്യുമ്പം ആ ടൈമിനെ കുറിച്ച് അവർ വ്യക്തമായിട്ടൊന്നും അവിടെ പറഞ്ഞിട്ടില്ലല്ലോ, പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ അതൊരു തരം ഇൻഡിഫറൻസ് അല്ലേ അവിടെ? ഞാൻ അതാ ചോദിക്കുന്നത്. Could it mean that? That is what I am asking. If that is there, then what happens is Consequences. Therefore, it was by immobilizing the earth in taking this global system as a system of reference that one explains the invariability of the result. അതായത് അവരുടെ result time speed of light is constant. അതായത് ആ ഇൻവേരിയബിലിറ്റിയെ കുറിച്ച് അതുകൊണ്ട് നമുക്ക് കിട്ടി. അത് ശരിയാണ്. In the majority of cases, the assimilation of the system of reference into a global system of this kind presents no inconvenience at all, and it could have a great advantage for the philosopher who might seek to find to what measure the times of Einstein are real times, and who, because of this, will be obliged to post observer in bone and flesh as conscious beings at all those points of the systems of reference where there are time pieces. എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ഒരു കുറവില്ലായിരുന്നോ? മോഡി പറഞ്ഞ ആ ഒരു മോഡലില് ബർഗ്സന് അങ്ങനെ ഇൻഡിഫറൻ്റ് ആയിട്ട് പോകുന്നു എന്ന് പറയുമ്പം അവിടെ ആ ടൈം സ്പേസ് വന്നില്ല. എന്നാൽ ടൈമിന് റെലവൻസ് ഉണ്ട്. അത് മൈക്കിൾ മോർലെ എക്സ്പെരിമെന്റിന് തെളിയിച്ചു. അതുകൊണ്ട് ആ ടൈം ഇൻകോർപ്പറേറ്റ് ചെയ്യണം. അതുകൊണ്ട് അങ്ങനെ ആ ടൈമിലോട്ട് വരുമ്പം അങ്ങനാണ് ആ ടൈമിനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണ്ടേ. അതുകൊണ്ടാണ് ടൈം പീസസ് ആയിട്ട് റിഫർ ചെയ്യുന്നതെന്ന് ആ പാരഗ്രാഫിൽ വരുന്നില്ലേ? ഞാൻ അതാ ചോദിക്കുന്നത് ശരത്ജിയോട്. അങ്ങനെ ഒരു ഡെവലപ്മെന്റ് സ്പേസ് മാത്രമല്ല ടൈമോട് കൺസിഡർ ചെയ്യണം. എന്തും കൊണ്ടെന്ന് പറഞ്ഞാൽ മൈക്കിൾ മോർസൺ ഇങ്ങനെ ഈ ഒരു മോഡൽ, എർത്തിന്റെ മോഡൽ എടുത്തപ്പം നമുക്ക് ആ ഇമ്മൊബിലിറ്റി നിന്നും നമുക്ക് ടൈമിനെ കുറിച്ച്, അതായത് speed of light is constant എന്നുള്ളൊരു ഇതിൽ വന്നപ്പം ആ ടൈം ഫാക്ടറൂടെ നമ്മൾ എടുക്കണം എന്നുള്ള ആ കണക്ഷൻ വന്നതും കൊണ്ട് പിന്നെ അതുകൊണ്ടാണ് നമ്മൾ ഈ ടൈം പീസസ് ആയിട്ട് നമ്മൾ ഓരോ പോയിന്റും വെറും സ്പേസിലുള്ളത് അല്ല, ടൈം പോയിന്റ്സ് എന്ന് ടൈം പീസസ് ആയിട്ട് എടുക്കണം. ഓരോ ഒബ്സർവർ ഒരു ടൈം പീസ് ആയിട്ട് എടുക്കണം. കാരണം ഈ കാരണവും കൊണ്ട്. എന്നിട്ട് ഈ പോയിന്റിലോട്ട് വന്നിട്ടാണ് പിന്നെ പറയുന്നത് എങ്ങനെയാണ് ബർഗ്സൺ ആ ടെട്രാഹെഡ്രന്റെ എപ്പെക്സിലെ യൂണിവേഴ്സൽ ഒബ്സർവറിൽ നിന്നും പ്രോപ്പഗേഷനായിട്ട് എടുത്തിട്ട് ആ വെർട്ടിക്കൽ ലൈനിലോട്ട് പോകുന്നത്, അല്ലാതെ മൂവ്മെന്റ് ആയിട്ടുള്ള ഹോറിസോണ്ടൽ ലൈനിൽ പ്രകാരം അല്ല പോകുന്നത്, സ്ട്രക്ചറലിസത്തിലോട്ട് എത്തുന്നത് നമുക്കനുസൃതമായിട്ട്. ആ ലാസ്റ്റ് പാരഗ്രാഫിലുണ്ട്, that is not unlike what we suggest ourselves. അതായത് ഹോറിസോണ്ടലും വെർട്ടിക്കലും അതിന് വിപരീതമായിട്ടുള്ളതല്ല, അതിന് അനുയോജ്യമായിട്ടുള്ളതാണ് എന്ന് കൺഫേം ചെയ്യുന്നതെന്ന് അടുത്ത പാരഗ്രാഫ് വരുന്നത്. അത് ശരത്ജിക്ക് യോജിക്കുന്നുണ്ടോ? അതാ ഞാൻ ചോദിക്കുന്നത്. അത് കഴിഞ്ഞിട്ടേ നമ്മൾ അതിലോട്ട് മുന്നോട്ട് അങ്ങനെ പോകുകയുള്ളൂ.
അമ്മ ഇത് പറഞ്ഞു, എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഞാൻ മനസ്സിലാക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. എനിക്ക് ഇതിനെ കുറിച്ച് ഒന്നും അറിയില്ല.
ഓക്കെ, ഞാനിങ്ങനെ ചോദ്യം ചോദിക്കും, don't you think എന്ന് ഞാനൊന്ന് ചോദിക്കും. And otherwise we shall confirm it from ആ second stage when we are going and connecting ourselves to the പിന്നെ നാരായണ ഗുരുകുലം. അങ്ങനല്ലേ നാരായണ ഗുരുകുലം എന്നല്ലേ അങ്ങനെ അതിന്റെ പേര്?
അതെ, ഗുരുകുലം, ശ്രീനാരായണ ഗുരുകുലം, ശ്രീനാരായണ ഗുരുകുലം, ഗുരുകുലം.
എന്താ, ശ്രീനാരായണ, ആ Sreenarayana Gurukulam. We go, we will confirm it, but could it be this എന്നും പറഞ്ഞ് നമ്മളിങ്ങനെ പറയും. നമുക്കങ്ങനെ പറയാം. എന്നിട്ട് നമുക്ക് സജസ്റ്റ് ചെയ്യാം. എന്നിട്ട് അങ്ങനെ പോകാം. അപ്പൊ എവിടെ നിന്നായി തുടങ്ങേണ്ടതെന്ന് പറഞ്ഞാൽ from a system to a system of reference ആണോ?
ഗുരുകുലത്തിൽ പോയാൽ അമ്മയടുത്ത് തന്നെ ചോദിക്കാം.
അമ്മയുടെ തന്നെ
ചോദിക്കും.
അവിടെ ആരെങ്കിലും കാണും, ആരെങ്കിലും കാണും ഇത് പറയാൻ. ഈശ്വരോ, അങ്ങനെ കൈവിടല്ലേ ദൈവമേ, അങ്ങനെ കൈവിടല്ലേ നമ്മൾ.
ശരി ശരി ശരി. കാണും, ആരെങ്കിലും കാണും. We don't know, ആരെങ്കിലും കാണും.
അയ്യോ, ഡോണ്ട് അങ്ങനെ കൈവിടല്ലേ ദൈവമേ, ആരെങ്കിലും കാണും. എനിക്ക് എൻ്റെ ഒരു സംശയം, ആരെങ്കിലും കാണും. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ കൂടെ ഇരുന്ന് ചിന്തിക്കാൻ ആരെങ്കിലും കാണും. Sharatji, I am still positive there will be somebody. We will pray to
Somebody കാണും, തീർച്ചയായും, തീർച്ചയായും കാണും, തീർച്ചയായും കാണും, ഉറപ്പായിട്ടും.
we will pray to Nataraja Guru Swami somehow direct us, because genuine ആയിട്ട് നമുക്കിത് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം ഉദ്ദേശിച്ച ആ ഫ്ലോയിലാണോ നമ്മൾ പോകുന്നത് അത് മനസ്സിലാക്കി ശരിയാണെന്ന് കിട്ടിയാൽ, കിട്ടിയില്ലെങ്കിലും സാരമില്ല, കിട്ടിയാൽ അത് നല്ലതായിരുന്നേനും. അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും. അപ്പൊ നമുക്ക് ഏത് പോയിന്റിങ് തുടങ്ങാം?
എനിക്ക് എന്താന്ന് വെച്ചാല് ബേസിക് കോൺസെപ്റ്റ്സ് കിട്ടുന്നില്ല. ബേസിക് കോൺസെപ്റ്റ് കിട്ടിയാൽ പിന്നെ ഒരു ഐഡിയ ജനറേറ്റ് ചെയ്യാം. പക്ഷെ കോൺസെപ്റ്റ് ക്ലിയർ അല്ലാതെ ഐഡിയ ജനറേറ്റ് ചെയ്യാൻ പറ്റില്ല.
അതന്നെ പറ്റുന്നില്ല. അപ്പോ this is the main thing, correct?
Inertial frame of reference എന്ന് പറയുമ്പം നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പം
Universal frame of mind, frame of time
അപ്പം ഈ പറയുന്ന 4 ഡയമെൻഷണൽ Figure അത് വരുമ്പം എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല.
reference.
ഇപ്പൊ നമ്മൾ പറഞ്ഞു കണ്ടപ്പോഴാണ് ഈ എങ്ങനെയാണ് ആ 4 ഡയമെൻഷണൽ ഫിഗർ വരുന്നത്, ടൈം സ്പേസും ആണ് അതിൽ വരുന്നതെന്ന്, കോൺസ്റ്റന്റ് ആക്സലറേഷൻ ആണ് അതിൽ വരുന്നതെന്നൊക്കെ മനസ്സിലാവുന്നതാണ്.
ആ അത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മാത്തമാറ്റിക്സ് സെക്ഷനിൽ കൈകാര്യം ചെയ്തപ്പോൾ മോൻ തന്നെ ചോദിച്ചിട്ടുണ്ട് ഒരു ടോക്കില്, ഈ സ്പേസ് ടൈം എന്തുവാ ഹരിച്ചേട്ടാന്ന്. അപ്പോൾ ഹരിച്ചേട്ടൻ അന്ന് പറഞ്ഞായിരുന്നു, അതെ നമ്മളിപ്പം സ്പേസിനെ ഒരു ഒബ്ജക്റ്റ് സ്പേസിലുള്ളത് ഇവിടാണ് എന്ന് പറയാൻ സാങ്കല്പികമായിട്ട് നമ്മൾ ഒരു റെഫറൻസ് പോയിന്റ് എടുക്കും. ആ റെഫറൻസ് പോയിന്റ് ഒരു പോയിന്റായിട്ട് കരുതിയാൽ ആ പോയിന്റിൽ നിന്ന് നമ്മൾ അതിന് കുറുകെ മേളിൽ നിന്ന് താഴെയോട്ട്, പിന്നെ നമ്മുടെ വശത്തു നിന്ന് പുറമോട്ട് ഒക്കെ ബിഹൈൻഡ് that point 3 വര വരയ്ക്കുന്നു. അതും സാങ്കല്പികമായിട്ട് എടുത്തോളൂ. അത് horizontal to that point is called the X. നമ്മുടെ മുമ്പേ നിന്ന് ആ ലൈൻ പുറമോട്ട് പോയിന്റും കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്ന സെഡ് എടുക്ക്, സെഡ് ആക്സിസ് ആയിട്ട് എടുക്ക്. എന്നിട്ട് പിന്നെ വെർട്ടിക്കലായിട്ടുള്ള line through this passing through that horizontal ലൈനിന്റെ മധ്യം, ഈ നമ്മുടെ മുമ്പേ പുറമോട്ട് പോയ ലൈനിന്റെ മധ്യം ആ പോയിന്റ് ത്രൂ ആയിട്ട് താഴോട്ട് പോകുന്ന ആ ലൈനിനെ വൈ ആയിട്ട് എടുക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ എക്സ് ആക്സിസും വൈ ആക്സിസും കിടക്കുന്ന ഒരു പ്ലെയിനിലല്ലേ, ഒരു പ്ലെയിനിലല്ലേ, ഒറ്റ ഒരു പ്ലെയിനിലല്ലേ കിടക്കുന്നത്.
ഉം. ഉം.
അത് അപ്പൊ സ്പേസ് പറയുമ്പോൾ എപ്പോഴും അതിനകത്ത് പ്ലെയിൻ വരും. അതാ ഈ ജോമെട്രിക്ക് പ്രാധാന്യം, ലൈനും പ്ലെയിൻസിനും ഒക്കെ പ്രാധാന്യമുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പം ശരത്ജി തന്നെ ഒന്ന് സങ്കല്പിച്ച് എനിക്കൊരു പോയിന്റ് ഉണ്ട്, ആ പോയിന്റിൽ നിന്ന് ഞാൻ ഒരു പിന്നെ ഒരു കമ്പി കടത്തി വിട്ടു. അതായത് ആ പോയിന്റ് ഒരു മുത്തായിട്ട് എടുക്കുക, ആ മുത്തിന്റെ കുറുകെ ആ മുത്തിനകത്തുനിന്ന് ഒരു ലൈൻ അങ്ങോട്ട് ഒരു കമ്പി കയറ്റി. ആ മുത്തിന് വേറെ ഒരു ഹോളൂടെ ഉണ്ടായിരുന്നു, ആ മുത്ത് വഴി വേറെ ഒരു വെർട്ടിക്കൽ കമ്പി അങ്ങോട്ട് വിട്ടു.
ഉം.
അപ്പോൾ സങ്കല്പിച്ച് ഇപ്പൊ ഞാൻ ഏതെങ്കിലും ഒരു കമ്പിയിൽ പിടിച്ചാൽ ആ ഹൊറിസോണ്ടൽ ലൈനിനെ, ആ ഹൊറിസോണ്ടൽ കമ്പിയെ എക്സ് ആക്സിസ് എന്ന് പറയാം. എന്നിട്ട് ആ വെർട്ടിക്കൽ ആയിട്ടുള്ള ആ കമ്പിയെ എനിക്ക് വൈ ആക്സിസ് ആയിട്ട് എടുക്കുന്നു എന്ന് വിചാരിച്ചു. അങ്ങനെ പൊതുവെ ഈ കെമിസ്ട്രിയിലും സോറി ഇൻ ജോമെട്രി ഒക്കെ എടുക്കുന്നത് അക്സെപ്റ്റഡ് നോർംസ് ലൈക്ക്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ എടുക്കുമ്പം ഈ രണ്ട് കമ്പി ചലിക്കാതെ ഈ മുത്തിനകത്ത് ഇങ്ങനെ ഇരിക്കുമ്പം ഇത് മൊത്തവും കമ്പിയും രണ്ട് കമ്പിയും ആ മുത്തും എവിടാ കിടക്കുന്നത്? ഒറ്റ ഒരു പ്ലെയിനിലല്ലേ
ഉം.
ആണല്ലോ.
ആണ്.
അങ്ങനെ തന്നെയാണ് ഞാനിപ്പം ഈ എൻ്റെ കണ്ണ് ഇതിങ്ങനെ ഇവിടെ വെച്ചിരിക്കുക, ഫിക്സ് ചെയ്ത് എൻ്റെ കയ്യും കൊണ്ട് പിടിച്ചു വെച്ചിരിക്കുക. പിന്നെ ഞാൻ എൻ്റെ കണ്ണ് ഇതിൻ്റെ ഈ എക്സ് ആക്സിസിന്റെ ദിശയിലോട്ട് ഞാൻ എൻ്റെ കണ്ണ് കൊണ്ടുവരും.
ഉം.
സങ്കല്പിക്കുക.
ഉം. ഉം.
അപ്പൊ ഞാൻ ആ ഒരു പ്ലെയിനിനെ എങ്ങനെ കാണും? ഒരു ലൈനായിട്ടല്ലേ കാണുന്നത്, സാങ്കല്പികമായി ഒരു ഒറ്റ പ്ലെയിൻ, ഒറ്റ ഒരു ലൈനായിട്ട് കാണും.
ഉം.
എന്നാൽ ഞാൻ മുൻവശത്തുനിന്ന് കണ്ടായിരുന്നെങ്കിൽ ആ പ്ലെയിൻ പരന്നതായിരുന്നു ഇനി ഒരു ട്രയാങ്കിൾ പോലെ, ഒരു റെക്ടാങ്കിൾ പോലെയോ അല്ലെങ്കിൽ ഒരു സ്ക്വയർ പോലെയോ, depending on the length and the breadth of that കമ്പി.
ഉം. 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 ഉം.
അപ്പോൾ ഞാൻ ഇങ്ങോട്ട് മാറി നിൽക്കുമ്പം ആ പ്ലെയിന് എന്തെങ്കിലും ഒരു സർഫസ് ആയിട്ട് വെച്ചാൽ, ഞാനൊരു പ്രേസ് ബോർഡോ വല്ലതും വെച്ചാൽ ആ പ്രേസ് ബോർഡിനെ ഞാൻ എങ്ങനെ കാണുകയുള്ളൂ?
ഉം.
ഒരു ലൈനായിട്ടേ കാണുകയുള്ളൂ, ഇല്ലേ?
ഉം.
ആ പ്ലെയിനിനെ തുളച്ചിട്ട് പിന്നെ ആ മുത്തിനകത്ത് മൂന്നാമതൊരു ഹോൾ ഉണ്ടായിരുന്നു. അപ്പൊ അത് തുളച്ചിട്ട് ഒരു കമ്പി അറ്റ് റൈറ്റ് ആംഗിൾ ഈ ഈ ബോർഡിനെ, അതായത് ഈ പേപ്പറിനെ അല്ലെങ്കിൽ ഈ എന്താണ് സ്പേസ് ബോർഡിനെ തുളച്ചിട്ട് അങ്ങോട്ട് പോകുമ്പം അത് സെഡ് ആക്സിസ് ആണ്. അപ്പോ അതും അങ്ങോട്ട് കോർത്ത് വെച്ചു. അപ്പൊ എനിക്കൊരു എന്താ ഉള്ളത്, എനിക്കുള്ള ഒരു പ്ലെയിൻ ഇങ്ങനെ. അപ്പോ പിന്നെ what is to restrict us of visualising a plane in which Y, the line Y and the line Z also lies?
ഉം.
Visualize it.
ഉം.
അപ്പൊ ആ പ്ലെയിൻ എങ്ങനെ കിടക്കും? ഈ പ്ലെയിനിനെ അല്ലെങ്കിൽ ഈ പ്ലേസ് ബോർഡിനെ കീറിയിട്ട് വേണം നമ്മൾ അവനെ അകത്തോട്ട് ഫിറ്റ് ചെയ്യാൻ, അല്ലേ? റൈറ്റ് ആംഗിൾസ് ആയിരിക്കത്തില്ലേ? എന്ന് പറഞ്ഞാൽ ആ പ്ലെയിന് എന്നെ എടുത്തിട്ട് ഞാൻ ആ പ്ലേസ് ബോർഡ് എടുത്തിട്ട് ഒരിടത്ത് ഞാനിങ്ങനെ കീറിയിട്ട് ആ അകത്തോട്ട് കയറ്റിയിട്ട് ഈ നേരെ നിൽക്കുന്ന പ്ലേസ് ബോർഡിന്റെ റൈറ്റ് ആംഗിൾസിൽ കിടക്കും, ഇത് കിടക്കും, മറ്റേത് നിൽക്കും. സോ മറ്റേ നിൽക്കുന്ന പ്ലെയിനും ഇത് കിടക്കുന്ന പ്ലെയിനും. അങ്ങനെ വരുമ്പം സങ്കല്പിച്ചാൽ എനിക്ക് ഒരു ക്വാർട്ടറ്റ് പുറമോട്ടുണ്ട്, ഒരു ക്വാർട്ടറ്റ്, രണ്ട് ക്വാർട്ടറ്റ് പുറമോട്ടുണ്ട്, രണ്ട് ക്വാർട്ടറ്റ് മുന്നോട്ടുണ്ട്, മോളിൽ എക്സ് ആക്സിസിന്റെ മോളിൽ, എക്സ് ആക്സിസിന്റെ താഴെ എനിക്ക് വേറെ നാലെണ്ണം ഉണ്ട്. അങ്ങനെ ഒരു ക്വാർട്ടറ്റ് പോലെ 8 വിഭാഗം സ്പേസ് ഉണ്ട്. ആ 8 വിഭാഗം സ്പേസിൽ ഞാൻ ഇപ്പൊ പറഞ്ഞ ഒരു ബോഡിയുടെ പൊസിഷൻ കാണിച്ചാൽ ഇത് എവിടെങ്കിലും ആകാം. അപ്പൊ ഇതിനെ സൂചിപ്പിക്കണമെങ്കിൽ in terms of X axis പറയാം, വൈ ആക്സിസ് പറയാം, സെഡ് ആക്സിസ് പറയാം. അതിൻ്റെ ആ പോയിന്റ് നമ്മൾ ഒരു ഡ്രോപ്പ് ചെയ്യണം. ആ ഓരോ ലൈനിൽ നിന്ന് ഒരു ലൈൻ വിടണം, സ്കെയിലും കൊണ്ട് കണക്ട് ചെയ്യണം. അപ്പൊ എക്സിൽ നിന്നും ഇത്ര അകൽച്ച, വൈയിൽ നിന്നും ഇത്ര അകൽച്ച, സെഡ് ലൈനിൽ നിന്ന് ഇത്രയും അകൽച്ച, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ രണ്ട് പ്ലെയിനില്ലേ, ആ പ്ലെയിനിൽ നിന്നും ഇത്രയും അകൽച്ച. അങ്ങനെ പറഞ്ഞ with reference to this X Y Z ആണ് ഒരു ഓബ്ജക്റ്റിന്റെ ഒരു പൊസിഷൻ ഫിസിക്സില്, കെമിസ്ട്രിയില്, മാത്സില് ഒക്കെ പറയുന്നത്. ആ പൊസിഷൻ അത് വേണം. അപ്പൊ mathematics is basically a very important topic for understanding vectorial, tensorial. നമ്മുടെ വണ്ടി സഞ്ചരിക്കുമ്പം അതിനൊരു സ്പീഡുണ്ടല്ലോ, ആ സ്പീഡിനൊരു ക്വാണ്ടിറ്റി മാത്രമല്ല, അതിനൊരു ഡയറക്ഷനും ഉണ്ട്. സ്പീഡ് ഈ ദിശയിലാണെന്ന്. ആ സ്പീഡ് കറങ്ങിയാൽ ടെൻസോറിയൽ ആണ്, കറങ്ങിയാൽ ടെൻസോറിയൽ. ഉദാഹരണം, പമ്പരം പോലെ കറങ്ങുന്ന എർത്തിനൊരു ഫോഴ്സ് ഉണ്ട്, ആ ഫോഴ്സ് കറങ്ങുന്നു പമ്പരം പോലെ, അത് ടെൻസോറിയൽ ഫോഴ്സ് ആണ്, വെക്ടോറിയൽ ഫോഴ്സ് ആണ്. അതിൻ്റെയൊക്കെ അടിസ്ഥാനം ഈ സ്പേസ് ആണ്. ഈ പോയിന്റ് കിടക്കുന്ന ഈ എർത്ത്, അതിനെ ഡയമെൻഷനിൽ സ്പേസിൽ കാണിക്കണമെങ്കിൽ ഒരു വലിയൊരു XYZ axis വിചാരിക്കണം.
അത് അതിന്റെ റെഫറൻസ് ആയിട്ട് ഒരു പോയിന്റ് പറയണം. അതിനകത്ത് ചലനം ടൈമിനെ ബേസ് ചെയ്യുകയാണെങ്കിൽ ഈ XYZ മാത്രം പോരാ, അതിനകത്തെ ഏതെങ്കിലും ഒരു വേരിയബിൾ വെറും ഡിസ്പ്ലേസ്മെന്റ് ആയിട്ട് പറഞ്ഞാൽ പോരാ, അതായത് ഇത്ര കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ പോരാ, ചലിക്കുന്ന വേഗത സെന്റിമീറ്റേഴ്സ് പെർ സെക്കൻഡ് അല്ലെങ്കിൽ കിലോമീറ്റേഴ്സ് പെർ സെക്കൻഡ്. അപ്പോൾ വെറും ആ ക്വാണ്ടിറ്റി അല്ല, ഇത്രയും ആ അക്കമല്ല, ആ അക്കത്തിനൊപ്പം ഡയറക്ഷൻ ഉണ്ടെന്ന് പറയുമ്പോൾ ആ സംഖ്യക്ക് മുകളിൽ അവരൊരു ആരോ പോലും വലത്തോട്ടിട്ട് ഒരു ആരോ ഇടും എന്ന് പറഞ്ഞാൽ അതിന് ഡയറക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ സ്പീഡ് സ്പീഡുണ്ട്. സ്പീഡ് കൂടുവോ കോൺസ്റ്റന്റ് ആണോ അത് പറയാൻ പറ്റത്തില്ല. സ്പീഡ് കൂടുവാണെങ്കിലോ എന്നാൽ ആക്സലറേഷൻ ഉണ്ട്. എന്നാൽ അതിനർത്ഥം സെന്റിമീറ്റേഴ്സ് പെർ സെക്കൻഡ് അല്ലെങ്കിൽ മീറ്റേഴ്സ് പെർ സെക്കൻഡ് അല്ലെങ്കിൽ മോൻ വണ്ടി ഓടിക്കുന്ന കിലോമീറ്റേഴ്സ് പെർ അവർ എന്ന് പറയുന്നത് കിലോമീറ്റേഴ്സ് പെർ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം കോൺസ്റ്റന്റ് ആയിരുന്നു. You are riding at a constant speed. പിന്നെ when you hit the MC road or any other national highway when it is not occupied, you will stamp on your gas pedal and you will be going at tremendous speed, and that picks up and your acceleration enhances, and therefore the kilometers per hour keeps enhancing, enhancing. അപ്പൊ അങ്ങനെ വരുമ്പം the rate of change of the speed, which is called acceleration, which is expressed as meters per hour per hour, അത് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അവിടെ ആക്സലറേഷൻ വരും. ആ ഒരു റെഫറൻസ് ഇല്ല. ഇനേർഷ്യൽ മീഡിയം എന്ന് പറഞ്ഞ ആ എൻഹാൻസ്മെന്റ് ഇല്ല, ആ ആക്സലറേഷൻ ഇല്ല അവിടെ. പക്ഷെ ടൈം ഫാക്ടർ ഡിപ്പെൻഡൻസ് ഉണ്ട്, ടൈം ഫാക്ടർ ഡിപ്പെൻഡൻസ് ഉണ്ട്. അപ്പൊ സ്പേസ് ടൈം ഉണ്ട്, ഇനേർഷ്യൽ ഫ്രെയിമില് സ്പേസ് ടൈം അടിസ്ഥാനം ഉണ്ട്. അപ്പൊ ആ സ്പേസ് ടൈം അടിസ്ഥാനത്തിൽ എന്താണ് വ്യക്തമാക്കാത്തത് നോക്കിയാൽ ഐൻസ്റ്റൈൻ തിയറിയിൽ എങ്ങനെയാണ് ഓരോ സാധനത്തിന്റെ പൊസിഷൻ ഒരിടത്തായിരിക്കുമ്പം അതിന്റെ ടൈം എങ്ങനെയാണെന്ന് വ്യക്തം ആക്കിയിട്ടില്ലല്ലോ. ആ വ്യക്തമാക്കാൻ നോക്കിയപ്പം എന്താ സംഭവിച്ചത്? അദ്ദേഹം പറഞ്ഞു, ഒരാൾ ഒരു സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ മറ്റേ ഒരു സ്ഥാനത്ത് സ്പീഡുള്ള ഒരു ഇനേർഷ്യൽ ഫ്രെയിമിലാണെങ്കിൽ മറ്റേതില് ഇനേർഷ്യൽ ഫ്രെയിം ഇല്ല. അങ്ങനെ നോക്കിക്കാണുമ്പം ആ പിന്നെ ചലിക്കുന്ന ആളുടെ കൂടെ ഉള്ള ആ ക്ലോക്ക് ഒബ്സർവറും ക്ലോക്കും നോക്കുമ്പം അയാൾ ചലിക്കുന്നു, ആ ഒബ്സർവറിന്റെ ആ ടൈം എങ്ങനായിരിക്കും? ആ ഒരു സ്ഥാനത്ത് നിൽക്കുന്നവൻ, സ്റ്റേഷനറി ആയിട്ട് നിൽക്കുന്നവന്റെ ടൈം ക്ലോക്കിനെക്കാട്ടിൽ ഇയാളുടെ ക്ലോക്ക് കുറച്ചുകൂടി സ്ലോ ആണെന്ന്. സ്ലോ ആകുക എന്ന് പറഞ്ഞാൽ എന്താണ്? With reference to that stationary man, time seems to have, അയാളുടെ ആ ടൈം 12 മിനിറ്റ് ആകാൻ ഈ ചലിക്കുന്നവന്റെ ക്ലോക്കിൽ 10 മിനിറ്റേ ആയിട്ടുള്ളൂ. അത് 12 മിനിറ്റ് ആവണമെങ്കിൽ ഇനിയും കുറച്ചുകൂടെ ടൈം എക്സ്റ്റെൻഡ് ചെയ്ത് പോകണം. അപ്പൊ അവിടെ ടൈം ഡൈലേഷൻ ഉണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. മനസ്സിലായോ?
ഇത്രയും ഈ connection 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 വന്നിട്ടാണ് ടൈം ഡൈലേഷൻ വരുന്നത്. അതായത് ഈ തിയറി ഓഫ് റിലേറ്റിവിറ്റി എന്ന് പറയുമ്പം ഈ സ്പേസിന്റെയും ടൈമിന്റെയും കോൺട്രിബ്യൂഷൻ ഉണ്ട്. സ്പേസിൽ ഒരു ഒബ്സർവർ നിൽക്കുവാണെങ്കിൽ ചലിക്കാതെ വേറെ ഒരു ഫ്രെയിമിൽ ചലിക്കുന്ന ഒബ്സർവർ ഉണ്ടെങ്കിൽ അവൻ ചലിക്കുമ്പോൾ അവന്റെ ക്ലോക്കും ഈ ചലിക്കാത്തവന്റെ ക്ലോക്കും നോക്കണം. ചലിക്കാത്തവന്റെ ക്ലോക്കിൽ 12 മിനിറ്റ് ആണെങ്കിൽ ചലിക്കുന്നവന്റെ ക്ലോക്കിൽ ഇയാളെ കാണുമ്പം ഈ ചലിക്കാത്ത ക്ലോക്കും കൊണ്ട് നിൽക്കുന്നവൻ മറ്റവനെ കാണുമ്പം ആ സമയം 10 മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പൊ he can say your clock is slower, your clock is slower എന്ന് പറയും, because it's only 10 minutes, but actually minus 12 minute with reference to this, relative to this observer who is not moving, the other man's time is only 10 minutes. അപ്പോൾ എത്ര ഈ സമയം കുറഞ്ഞു. ഇനിയും അങ്ങനാണെന്ന് പറഞ്ഞാൽ ആ ഫ്രെയിമിൽ, ഇനേർഷ്യൽ ഫ്രെയിമിൽ ചലിക്കുന്നവൻ, ഈ ഇനേർഷ്യൽ റെഫറൻസിൽ ചലിക്കുന്നവൻ അവന്റെ ടൈം 12 മിനിറ്റ് ആവണമെങ്കിൽ സമയം കുറച്ചുകൂടെ ഡൈലേറ്റ് ചെയ്തില്ലേ? ആ പോയിന്റാണ് ഇവര് ഉദ്ദേശിക്കുന്നത്. ഈ സത്യം പറഞ്ഞാൽ എൻ്റെ കൂടെ ആരെങ്കിലും ഇത് ചെയ്തവന്റെ കൂടെ ഡിസ്കസ് ചെയ്ത് റിസർച്ച് ചെയ്തവരോട് ചോദിച്ച് ഇതാണോ ഇതാണോ എന്ന് ചോദിക്കാൻ എൻ്റെ ശരത്ജി, അത് ചോദിച്ചു കഴിഞ്ഞ് ഇത് ശരിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ വ്യാഖ്യാനിക്കുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് നമുക്ക് പറയാം. ബർഗ്സോണിയൻ കൺസെപ്റ്റ്സിൽ നമ്മൾ പോകുന്നത് ശരിയാണെന്ന് നമുക്ക് പറയാമായിരുന്നു. മോൻ ചോദിച്ച് ടൈം ഡൈലേഷന്റെ കാര്യം ഞാൻ പറഞ്ഞു. സ്പേസ് ടൈം ഒരു ഡൗട്ട് ഉണ്ടാവരുത്, അത് ഇതാണ്. അപ്പൊ പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഐഡിയാസ് ഡെവലപ്പ് ചെയ്ത് വരാനേ പറ്റുള്ളൂ. ഇതെല്ലാം വേണം, കുറേ റീഡിങ്ങും ഇതിന്റെ മറ്റേ പല aspects of this special theory and the general theory, relativity theory, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കുറേ വായിച്ചത് എന്താണെന്നുള്ളത് ഡിഫറെൻറ്റ് ആസ്പെക്ട്സ് ഇരുന്ന് മണിക്കൂർ കണക്കിന് വായിക്കുമ്പോഴാണ് ഈ കണക്ട് ചെയ്ത് പോകാൻ പറ്റുന്നത്. അന്ന് ആ കണക്ഷൻ വരുമ്പോഴാണ് ഇവിടെയും ഒരു കണക്ഷൻ വരുന്നത്. അല്ലാതെ വലിയ പ്രയാസം. അത് ആരെങ്കിലും ഒരാൾ ഒരു ശരിയായ ഈ രംഗത്തിൽ PhD ചെയ്ത ഒരാളെ കിട്ടുമായിരുന്നെങ്കിൽ നമുക്ക് നല്ല അതിനകത്ത് ഒരു ആത്മീയത ഫൗണ്ടേഷൻ ഇതുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ബേസിക്സ് ഉണ്ടായിരുന്നെങ്കിൽ it would have been wonderful. But whom we will pray to the divinity to bring one person like that in front of us, or the divinity itself should somehow direct us. എന്തായാലും നമുക്ക് ഇന്ന് നമുക്ക് അത് ചെയ്യാം. ഇതൊരു ഷോർട്ട് ടോക്കാണ്. ഷോർട്ട് നമുക്ക് ലൗഡ് തിങ്കിങ് ചെയ്തതാണ്, നമ്മൾ ലൗഡ് തിങ്കിങ് ആണ് ചെയ്തത്.
Now wait for about 15 minutes and then ready ആണെങ്കിൽ നമുക്ക് തുടങ്ങുമ്പോൾ ഏത് പോയിന്റ് ആണ്? ആ from a system to system of reference ആണ് നമ്മൾ തുടങ്ങുന്നത്.
എന്നാ കുറച്ച് കഴിഞ്ഞ് ഞാൻ വിളിച്ചോളാം. ഞാൻ നല്ല സുഖനിദ്രയിൽ ആയി.
ഹലോ ഹലോ
ഞാൻ നല്ല സുഖനിദ്രയിലായി.
ഞാൻ
ഞാനേ ഞാൻ നല്ല സുഖനിദ്രയിലായി.
എന്താ മോനെ?
ഞാൻ പിന്നെ വിളിക്കാം.
കുറച്ചുകൂടി കഴിഞ്ഞിട്ട്. Yes, because I have a tea and then come back. Have a tea and then come back.
okay Okay.
അപ്പൊ from where do we start? That also you tell so that we won't waste our time. ഇന്ന് പറഞ്ഞതുപോലെ തുടങ്ങിയിട്ട് then
അമ്മ അങ്ങ് പറഞ്ഞോ, ഞാൻ കേൾക്കാം. എവിടെ അമ്മയ്ക്ക് തോന്നുന്നു വെച്ചാ അവിടെ വെച്ചിട്ട് അങ്ങ് തുടങ്ങിക്കോ.
ഓക്കെ. അപ്പൊ നമ്മൾ ഇന്നലെ ചെയ്തത് അപ് ടു
ഇപ്പൊ സ്വാമി അമ്മ ഇത് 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 ഇതും അങ്ങ് പോകും. കാരണം ഇത് ഏതാണ്ട് അരമണിക്കൂറായി ഈ സാധനമേ. ഇത് കളയാൻ പറ്റില്ല.
ശരി,
പറഞ്ഞ പല റെലവെന്റ് ആയിട്ടുള്ള കാര്യങ്ങളാ.
ആ ശരി. ഓ ഓ ഓ ഓ ഓ അത് റെക്കോർഡ് ചെയ്തോ?
ആ, റെക്കോർഡഡാ.
ആ, അപ്പോൾ ഒരു കാര്യം ചെയ്യും ശരത്ജി, അത് കേക്ക് വേണമെങ്കിൽ അത് പോസ്റ്റ് ചെയ്യും.
ശരി. ആ, ഇത് കേട്ട് കേട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ ഞാൻ നമുക്ക് പിന്നെയും വിളിക്കാം.
പിന്നെ ബാക്കിയുള്ളത്
ഇത് ഞാൻ ഒന്ന് കേൾക്കാം.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. എന്നിട്ട് അതും ചെയ്തിട്ട് for tomorrow also you can send it, whatever it is. എന്നിട്ട് ടുമോറോയിലെ കാര്യം നമുക്ക് it is structural model with absolute status already in use.
ഓക്കെ.
അതാണ് ആ പാർട്ടാണ്. അതിനിയും വായിച്ചേ മതിയോ, എപ്പോഴേ അറിയുള്ളൂ. അപ്പോൾ ഓക്കെ ശരി, നമുക്ക് മൈൻഡ് ചെയ്യാം. നമുക്ക് വിളിച്ചാൽ മതി കേട്ടോ. അപ്പം തുടങ്ങാം.
ശരി.
മതി.